പിന്നെ ചങ്ങായിമാരെ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ കൈമലെടുക്കാൻ വേണ്ടിയിട്ടും ഒരു ട്വിസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടാ. നേരത്തെ വറുത്ത് വെച്ച സാധനം അമ്മീമിലിട്ടിട്ട് പൊടിക്കോട്ടെ ചങ്ങായിമാരെ.
നല്ലോണം ഒന്ന് ഞെട്ട പതച്ചിട്ടാകുമ്പോൾ താത്ത് വെക്കുക.
ഈ ഞെട്ടപ്പാക്കലെന്ന് എനക്കെന്നെ അറിയില്ല. ഞാൻ ഞാൻ ഇവിടെ കുറെ കൊല്ലായി ജീവിക്കുന്നു, എനക്കെന്നെ ഈ ഞെട്ടപ്പാക്കലൊന്നും ഞാൻ കേട്ടിട്ടില്ലപ്പ. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു കുക്കിംഗ് വ്ളോഗ് എടുക്കാൻ പോവുകയാണ് ചങ്ങായിമാരെ. അമ്മയുടെ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, നമ്മളെ കണ്ണൂരിലുള്ള ഒരു ഐറ്റാണ്. അമ്മ എന്നാ അതിന്റെ പേര്?
മാതളി നാരങ്ങ
നാരങ്ങക്കറി എന്ന് പറയും അല്ലേ?
കറിയാ ഇത്, മാതളി നാരങ്ങ.
അല്ല, നാര നാരങ്ങക്കറി അല്ലേ ആക്കുന്നതിന്റെ പേര്?
യെസ്.
നാരങ്ങക്കറി കേട്ടോ. എങ്ങനെ പറയാ? നമ്മളെ മാധവി നാരങ്ങ എന്നാ ഇവിടെ പറയാ ആ നാരങ്ങക്ക്. ആ നാരങ്ങ കറിയാക്കിയിട്ട് പിന്നെ കൂട്ടാൻ നല്ല ടേസ്റ്റാ കേട്ടോ. നമുക്കെന്നാ അത് ആക്കുന്ന എങ്ങനെയാന്ന് നോക്കിയാലോ? വാ. അമ്മ നാരങ്ങ മുറിക്കുന്നുണ്ട്. ആ നാരങ്ങ പൊന്തിച്ച് കാണിച്ചു കൊടുത്ത് എടുത്തിട്ട് അമ്മ മുറിക്കാത്ത പീസ് ഇതെവിടുന്ന് കിട്ടി? നിങ്ങൾ മേടിച്ചതാ അല്ലെങ്കിൽ
മൂത്ത ഒരു കഷ്ണം തന്നെയാണ് മൂത്തക്ക്.
മൂത്ത?
നിർമ്മ
അമ്മേന്റെ ചേച്ചി കേട്ടോ മൂത്ത.
നിർമ്മലേച്ചി കൊടുക്കുകയാണ് മൂത്തക്ക്.
ഉം ഇത് ഉം ഇതെങ്ങനെയാ ആക്കണ്ടേന്ന് പറഞ്ഞു കൊടുക്ക്.
അതിൽ നിന്ന് ഒരു കഷ്ണം മൂത്തയെടുത്ത് ഒരു കഷ്ണം എനിക്ക് തന്നു.
അല്ല മുറിക്കേണ്ടത്.
മുറിക്കണ്ടെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ഇതിന്?
ആ മുറിക്കേണ്ട കണക്കുണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല, മുറിക്കണ്ടതിന് കണക്കൊന്നുമില്ല.
പിന്നെ
ചെറുങ്ങനെ മുറിച്ചിടുക അത്ര തന്നെ. ഇതിന്റെ കുരുവും കളഞ്ഞിട്ട് മുറിച്ചിടുക.
ഉം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതാക്കിയാല്. എത്ര ദിവസം കൂട്ടാൻ പറ്റും ഇത്? അച്ചാറ് പോലെ കുറേ ദിവസം എത്തൂലല്ലോ.
ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസം കൂട്ടാം.
ഉം
നമ്മൾ കുറേ ദിവസം കൂട്ടയില്ലേ?
നമ്മളെന്നാലും അച്ചാറ് കുറേ കാലം എത്തുമല്ലോ.
ഇത് ഞാൻ ആക്കിയാ തീരും തീരുന്ന എപ്പാന്നോ തീരുന്ന തീരുന്ന നേരം കൂട്ടും. പുറത്ത് വെച്ചാൽ വേ പഴകിയിട്ട് ഒരു ചൊ ഒരു ചൊയ്യായിരിക്കും.
ഉം തീർന്നു കഴിഞ്ഞാ പിന്നെ കൂട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ ചങ്ങായി പറയാം, അമ്മക്ക് ഭയങ്കര സങ്കടം കേട്ടോ ബിഗ് ബോസ് കഴിഞ്ഞോണ്ട്. പിന്നെ അടുത്ത കൊല്ലം എന്നോടും പോകാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ. ചിലപ്പോ ഞാൻ പോകും കേട്ടോ. പോയാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ.
അതാ.
അപ്പോ പറഞ്ഞ പോലെ തന്നെ പിന്നെ ചങ്ങായി പറയാ, അല്ല നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യില്ലേ? അമ്മ സപ്പോർട്ട് ചെയ്യില്ലേ ബിഗ് ബോസ്?
എന്തിന് ബിഗ് ബോസ് പോവാനാ?
ആ നിങ്ങളെ പറഞ്ഞ പോണം, ഇന്നലെ പോണെന്ന് വെച്ചാൽ ഇന്നത്തേക്ക് നിങ്ങൾ മറന്നു പോയാ?
നീ ബിഗ് ബോസ് പോണെന്ന് പറഞ്ഞാ അങ്ങ് പോവാൻ കഴിയില്ല. അവര് വിളിക്കണം, അല്ലാതെ കണ്ട് നീ നേരിട്ടങ്ങ്.
അവര് വിളിക്കലല്ല, അപ്ലൈ ചെയ്യണോ?
ആ അതന്നെ, നീ നേരിട്ടങ്ങ് പോയിട്ടങ്ങ് എന്നാ അറിയണ്ടേ?
ആ ഉം
ഉം.
എന്നാ മുറിക്കട്ടെ, നിങ്ങള് മുറിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണല്ലേ.
ഉം. ഉം.
ചങ്ങായിമാരെ, നാരങ്ങെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞ് അതിനുശേഷം അടുത്ത് നമ്മൾ അവതരിപ്പിക്കുന്ന കലാപരിപാടിയാണ്. എന്നാ കലാപരിപാടിൻ്റെ പേര്? കലക്കല. കലക്കൽ, ഈ കുടുംബം കലക്കൽ എന്നെല്ലാം പറയുന്നുണ്ടല്ലേ, അതുപോലെ ഇത്
ഇനി നാരങ്ങ കറിയാക്കാൻ മുളക്.
മുളക് എത്ര ഇടണോ?
അത്
അളവ് പറഞ്ഞു കൊടുക്കണോ നിങ്ങള്? ഇതാ
അളവൊന്നുമില്ല, അതെല്ലാം എരുന്നു.
തോന്നിയ പോലെ ഇടല്. അളവ് മുളക് പൊടി തോന്നിയ പോലെ, ഉപ്പ് ആവശ്യത്തിന്.
ആ, ഉപ്പ് പാകത്തിന്.
ആ പിന്നെ വേണ്ടതാണ് പുളി പൊതിർത്ത് വെച്ചത്.
പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്, അത് പിഴിഞ്ഞിട്ട് ഒഴിക്കട്ടെ.
അതിനെ പൊതിർത്ത് വെക്കണം കേട്ടാ. പിഴിഞ്ഞ് ഒഴിക്കുക. അമ്മേനെ ബിഗ് ബോസിലേക്ക് പറഞ്ഞാലോ ഞാൻ ആലോചിക്കുന്നു. അമ്മ പോവാ, കിട്ടിയിട്ടുണ്ടോ പോവാ.
അത് അടിക്ക് പിന്നെ എവിടെയും പോണ്ട. അല്ല, അടിക്ക് പിന്നെ എവിടെയും പോണ്ട.
പുളി ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിക്കുക കേട്ടോ. അതെങ്ങനെ പറയാം, നാരങ്ങക്കറി ഉണ്ടെങ്കിൽ അത് തന്നെ കൂട്ടിയിട്ട് ചോറ് തിന്നല്ലേ, വേറെ ഒന്നും വേണമെന്നില്ല.
കരണ്ടും ഇല്ലാണ്ടായിപ്പോയില്ലേ അപ്പോഴത്തേക്ക്.
ഉം ഇങ്ങനെയാണ് കലക്കുക കേട്ടോ. എങ്ങനെ പറയാം, മുളക് പൊടി, ഉപ്പ്, പുളി ഒഴിച്ചിട്ട് ഇങ്ങനെ കലക്കുക. കലക്കുമ്പോ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ അമ്മേ?
ഒന്നുമില്ല, കുടുംബം കലക്കാണ്ട്.
കലക്കി അങ്ങ് മറിക്കുക കേട്ടോ. പുളി രണ്ട് പ്രാവശ്യം പിഴിഞ്ഞ് പിഴിഞ്ഞ് ഒഴിക്കണ്ടേ?
അങ്ങനെയൊന്നുമില്ല, പുളി വേണ്ടുന്നത്ര. പുളി പാകത്തിന്, ഉപ്പ് പാകത്തിന്, മുളക് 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 പാകത്തിന്.
മുളക് പാകത്തിന്, ഒന്നും അളവൊന്നുമില്ല കേട്ടാ. നാരങ്ങ ആവശ്യമുള്ളത് എത്ര ആക്കാന്ന് കല്യാണത്തിലാക്കുന്നെങ്കിൽ കുറെ എടുക്കണല്ലോ, അത് അങ്ങനെ ആയിരിക്കും അല്ലേ?
ഉം.
ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് അല്ലേ?
ഉം. കുറേ ദിവസം കൂട്ടുകയും ചെയ്യാം.
കുറേ ദിവസം കൂട്ടുകയും ചെയ്യാം. ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ട് കമന്റ് ചെയ്യണം കേട്ടോ.
ഉം.
ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെയും അമ്മമാർക്ക് മക്കളെയെല്ലാം കൈമലെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു ഐറ്റം ഇതെന്നാണ് അമ്മ പറയുന്നത്.
ഉം. പോരെ പുളി?
ആ ഒരേ പുളി വെച്ചാൽ നിങ്ങളെ നോക്കിയിട്ട് എന്നോട് പറ്റിയ കാര്യമുണ്ടോ? നിങ്ങൾക്കെല്ലാവരും അല്ല, നിങ്ങളെന്നെ നോക്ക്, നിങ്ങളല്ലേ പാക്കല്.
നോക്കിക്കോ. ഉം. ഉം.
എരിവില്ല.
മുളക് പൊടി എന്നെ ഇടുന്നുണ്ട് കുറച്ചും കൂടെ എരിവിന് വേണ്ടിയിട്ട്. പിന്നെ ചങ്ങായിമാരെ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ കൈമലെടുക്കാൻ വേണ്ടിയിട്ടും ഒരു ട്വിസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടാ. അതും പരീക്ഷിച്ചിട്ട് ആരെങ്കിലും പരീക്ഷിച്ചിട്ടൊന്ന് കമന്റ് ചെയ്യണേ, ആരും പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഇന്ന് പരിപാടി
ഇന്നലത്തെ ഇതിൻ്റെ അകത്ത് കണ്ടിനാ ആ പരിപാടിൻ്റെ അകത്ത് ഭാര്യമാർ ഇരുന്ന് നോക്കുക, ഭർത്താക്കന്മാർ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന കണ്ടിനാ.
ഏതാ പരിപാടി അത്? ഞാൻ കണ്ടില്ല.
മറ്റേ ഈ സീരിയലപ്പാ കാതോട് കാത് വരത്തല്.
സീരിയല് ആ ഞാൻ ഇന്നലെ കാണാൻ പറ്റിയില്ല.
ആ
ഇന്നലെ ഒരു ഒന്ന് രണ്ടാൾ ഇന്റർവ്യൂ എടുക്കാനുണ്ട്, അതിനൊന്നും പോയോണ്ട് ഒന്നും പറ്റിയില്ല. ചങ്ങായിമാരെ നല്ലോണം ഇളക്കിയ ശേഷം, അല്ല കലക്കിയ ശേഷം, ഇളക്കലും കലക്കലെല്ലാം കണക്കന്നല്ലേ.
ഇതിൻ്റെ അകത്തിതാ ഈ ഒരാണി വെല്ലം,
ഈ ഈ ഒരാണി വെല്ലം ഇടാൻ കഴിയില്ല, ഇപ്പൊ നമ്മൾ ഇടുവല്ലോ. ഇതേപോലത്തെ ഒരാണി വെല്ല,
ഒരാണി വെല്ലം,
ആ ഇതേപോലത്തെ ഒരാണി വെല്ലം അതിലിട്ടിട്ട് അത് കാണിച്ചു കൊടുത്താ പൊക്കിയിട്ട് ഇതാ അതിലിട്ട് കേട്ടാ.
ആ
ഇട്ടിട്ട് എന്നിട്ട് നല്ലോണം ഇളക്കുക, അല്ല കലക്കുക. പിന്നെ കറിവേപ്പില, ഈ കറിവേപ്പില അല്ല കേട്ടാ, ഇത് നമ്മൾ ഇവിടുന്ന് പറിച്ചിട്ട് പോയി.
കറിവേപ്പില.
ഇനി വേറെ ഇതേപോലത്തെ നിങ്ങൾ ഇടുക, കറിവേപ്പില ഇടുക. എന്നിട്ട് നല്ലോണം കലക്കുക. അത് കുത്തിപ്പൊടിച്ചിട്ട് ഇട്ടൂടെ വെള്ളം മേടിക്കല്?
കുത്തിപ്പൊടിച്ചിട്ടാ പോടാ, അത് അരിയായിട്ടാ.
അതിനും സമയം കുറേ ആവൂലേ.
പച്ചമുളക് ഞാൻ ഓർമ്മിക്കാണ്ട് നാരങ്ങ ഇതിൻ്റെ അകത്ത് മുറിച്ചിട്ട് പോയി.
പച്ചമുളക് പിന്നെ എങ്ങനെ മുറിച്ചിടല്?
പച്ചമുളക് ഇതിൻ്റെ അകത്ത് തന്നെ ഇതാ ഇതിൻ്റെ അകത്ത്.
പച്ചമുളക് ഇടണം കേട്ടാ. എത്രയാണോ? മൂന്നാ?
ഓ ഞാൻ രണ്ടെണ്ണേ മുറിച്ചിട്ടിട്ടുള്ളൂ, എരിവുണ്ടാവും, മുളക് പൊടിക്ക് എരിവുണ്ടാവും.
എരിവ് കൂടുതൽ വേണ്ടവരൊരു നാലെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ എല്ലാം ഇടുക. നല്ല മണമുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകാന്ന് തോന്നുന്നത്.
ഉം ഇത് ഇവിടുത്തെയാണ്.
ഓ നമ്മളെ പച്ചമുളകാ, എല്ലാം നമ്മളതിന് ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. കറിവേപ്പില നമ്മളത്, പച്ചമുളക് നമ്മളത്. ഇതുപോലത്തെ നാരങ്ങ ഇവിടെ പണ്ട് കുറെ ഉണ്ടാവില്ല, ഇപ്പൊ ഒന്നും ആ മൈമ ഉണ്ടാകുന്നില്ല.
ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് പതക്കുമ്പോ
ഓ
നാരങ്ങ ഇടുക.
പതക്കൽ എങ്ങനെയാ? സോപ്പ് കൊണ്ട് പതപ്പിക്കലാ?
വെള്ളം കറി എങ്ങനെ പതക്കുക?
പിന്നെ
സോപ്പുണ്ടാ?
അമ്മ ഈ പതക്കല് പറഞ്ഞാ നമ്മളെ ഈടുന്ന പറയുന്നല്ല.
അല്ല, ആണുങ്ങൾ ആണുങ്ങൾ വെക്കുന്നെന്ന് പറയുന്നില്ലേ? കറി എങ്ങനെ വതക്കുവാന്ന് പറയുന്ന പിന്നെ ആണുങ്ങൾ ആക്കി നോക്കാന്ന് പറയുന്നില്ലേ?
അല്ല, ഇത് കണ്ണൂർ ജില്ലയിലുള്ള ആൾ മാത്രല്ല കാണുക, നമ്മളെ വീഡിയോ എല്ലാരും കാണും.
അതെ.
പതക്കുവാന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോ തിരിയില്ല,
പിന്നെന്നാ പറയാ?
തിളക്കുവാന്ന് പറയണം.
ആ തിളക്കുക. നമ്മൾ പതക്കല്, വേറെ ഭാഷക്കാർ തിളക്കല്.
ആ
ശരി, ഓക്കെ.
നല്ലോണം തിളച്ചാല് അതില് ഇനി അക്ഷരസ്ഫുടതയോടുകൂടെ പറയാൻ പാടില്ല, നാരങ്ങ നിക്ഷേപിക്കുക അല്ലേ? ആ എന്നാ തിളക്കട്ടല്ലേ അത്?
നാരങ്ങ ഇതിൻ്റെ അകത്ത് നമ്മക്ക് വറവ് കഴിക്കുന്നതിനിടക്ക് അതിൻ്റെ അകത്ത്
ഉം ഉം. ഉലുവ.
ഉലുവ,
ഉം. ഉലുവ ഇത്ര ഇതാ ഇത്ര തന്നെ എടുക്കണേ.
ഇത്ര ഉലുവ ഉലുവ
അധികം കുറവായാൽ കറീന്റെ രൂപവും ടേസ്റ്റെല്ലാം മാറും, പിന്നെ നമ്മളെ പാർട്ടി കാര്യമില്ല.
ടേസ്റ്റ്.
പിന്നെ ജീരക, ഇതെല്ലാം എനക്കറിയുന്ന തന്നെ, ഞാൻ പിന്നെ വേണ്ട വേണ്ട എന്ന് വെച്ചിട്ട്.
ഒരു നുള്ളി ജീരകം,
എന്താ ജീരകം ഒരു നുള്ള്. എന്നാ വേണ്ട വെച്ചാൽ ജീരകം കൈമൽ എടുക്കുക, അടുത്തുള്ള ആരെങ്കിലും ഒരു നുള്ളും കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ വേണ്ടേ. പിന്നെ കുരുമുളകായിരിക്കും.
പിന്നെ കുരുമുളക്.
ഇതാ കുരുമുളക്. ഇത് പൊടിക്കാനല്ലേ എടുക്കുന്നത്?
ഇത് വറുത്തേ
വറക്കാനോ? മാറിപ്പോയി, പെട്ടെന്ന് ഞാൻ അതിർത്തിയിലാന്ന് ഓർമ്മിച്ചായി. ഇത് കത്തിച്ചിട്ട് പറക്കുക കേട്ടോ.
കത്തിക്കാണ്ട് എന്തായാലും എന്നാ പറയണ്ടേ, ഇതാവും.
അല്ല, അതാ അവരെ കത്തിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കമന്റും ചെയ്യും, നിങ്ങൾ കത്തിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ഒരു മുൻകരുതൽ എടുക്കുക. നന്നായി ഇളക്കുക.
ഇത് ചുവപ്പ് കളറാകുമ്പോ, ഉലുവ ചുവപ്പ് കളറാകുമ്പോ ഇങ്ങ് എടുക്കുക.
ഉം ഉലുവ ചുവപ്പ് കളറാകുമ്പോ എടുക്കുക. എന്നാ ചുവപ്പ് കളറാകട്ടല്ലേ. ഇതാ ഉലുവ ചുവപ്പ് കളറായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇതാ അപ്പൊക്കെ പോന്ന അപ്പൊക്കെ പോന്ന ഇപ്പൊ കറുപ്പ് കളറായേ.
സാരമില്ല.
ഇനി അത് പൊടിക്കുക അല്ലേ? ആ അപ്പൊ എന്റെ തെറ്റിയില്ല. നല്ല മണം വരുന്നുണ്ട് കേട്ടാ. അമ്മ ഈ കാപ്പിപ്പൊടിയിൽ ഉലുവ ഇടുവാ?
ഇടു
അതാണല്ലേ
മണം കരിഞ്ഞോയാ.
ഒരു കാപ്പിപ്പൊടീന്റെ മണം വരുന്നുണ്ട്. നേരത്തെ വറുത്ത് വെച്ച സാധനം അമ്മീമ്മലിട്ടിട്ട് പൊടിക്കോട്ടെ. എങ്ങനെ പറയാം, അമ്മിയില്ലാത്തൊക്കെ മിക്സിയിൽ നിന്നും പൊടിക്കാട്ടാ, പൊടിയണമെന്നേ ഉള്ളൂ. നമുക്ക് അമ്മീമ്മ നിരക്കാനാ ഭയങ്കര ഇഷ്ടം. പിന്നെ മിക്സിയെല്ലാം മേടിച്ചു പോയാണ്ട് മിക്സി നരക്കുന്നേ അല്ലേ അമ്മ?
കറണ്ടില്ലാതെ നിൽക്കുമ്പോ ഇതുമ്പോ നരക്കലുണ്ട് കേട്ടോ. പണ്ടെല്ലാം ഇതല്ലേ ഉള്ളൂ, മിക്സിയെല്ലാം പണ്ടെല്ലാം എന്നാ പറയണ്ടത് ദുർലഭം.
അതെ, പണ്ട് കല്യാണത്തിനെല്ലാം ഇതുപോലെ അമ്മിയെല്ലാം താങ്ങി പിടിച്ച് പോയിട്ട് നിലത്ത് ഇരുന്നിട്ട് നിരത്തി വെച്ചിട്ട് അരക്കുന്നേ നല്ല രംഗം.
അതെല്ലാം ഒരു രസം തന്നെയാ. ഉം
എനിക്കിപ്പോ ഓർമ്മയുണ്ട്, നമ്മളെല്ലാം ചെറുപ്പത്തിൽ അങ്ങനെയല്ലേ അമ്മി എടുക്കാൻ പോക്ക്.
അതെ, അങ്ങനെ ഒരു കണക്കിന് നല്ല. ഇപ്പോഴത്തെ മംഗലപ്പുരക്കൊന്നും പണിയും ഇല്ല, വെറുതെ അവിടെ പോയി നോക്കി വെച്ചിരിക്കും.
ഉം ഇപ്പോഴത്തെ മംഗലപ്പുരക്ക് അതിന് ആരും അങ്ങനെ നേരത്തെ പോകുന്നില്ലല്ലോ, ആ സമയം പോലെ പോകുന്നുള്ളൂ ഭക്ഷണമെല്ലാം ആയി കഴിഞ്ഞാൽ ആകുമ്പോഴത്തേക്ക്.
അല്ല പിന്നെ എന്തിനാ നോക്കി വെച്ചിരിക്കാനാ പോണ്ടത്.
അതെ, പണിയൊന്നും ഇല്ലാതുകൊണ്ട് അങ്ങനെ പൊടിഞ്ഞിരിക്കുകയാണ് ചങ്ങായിമാരെ. തള്ളലും പൊടിക്കലും എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു. നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
കാപ്പിപ്പൊടീന്റെ മണല്ലേ.
ഉം.
എന്താ അങ്ങനെ പൊടിഞ്ഞ് എന്താ അവിടെ വെക്കണം അല്ലേ?
പൊടി.
ചങ്ങായിമാരെ പതച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പതച്ച് തുള്ളുമ്പോ അല്ല തിളച്ച് പൊന്തുമ്പോ അല്ലേ നമുക്ക് നമ്മളെ ഭാഷയെ വരും വായില്. ഒന്ന് ഇളക്കി കൊടുക്കാം ഇങ്ങനെ അല്ലേ? കയ്യിലിട്ടിട്ടല്ലേ ഇളക്കണ്ടേ?
എല്ലാം കൈയിട്ടിട്ട് ഇളക്കാൻ
അല്ല, വായോണ്ട് ഇളക്കിയാ പോരല്ലോ.
ഇളക്കിക്കോ, വായെളുപ്പിന് മോശമില്ല.
നന്നായി പതച്ച് വന്ന ശേഷം എന്താ ചെയ്യേണ്ടത് അമ്മേ? പറ.
ശേഷം
ശേഷം പറ.
ഇതിൻ്റെ അകത്തേക്ക് ഈ മുറിച്ച് വെച്ച നാരങ്ങ
നിക്ഷേപിക്കുക.
ഇടുക.
ഇത് മോഹൻലാലിന്റെ
നിക്ഷേപിക്കാൻ ബാങ്കായി
മോഹൻലാലിന്റെ ഒരു സിനിമയിലാണ് പറഞ്ഞ പോലെ ഒരു ഭാഗത്തിന് ചിക്കൻ ഇതാക്കുന്നുണ്ടാവും, ഒരു ഭാഗത്തിന് എക്സസൈസ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെച്ച് മാറ്റി വെക്കുന്ന പോലെ ആയിരിക്കും.
ബാങ്ക.
എന്തെല്ലാം ആയിരുന്നു പഠിച്ചാൽ. എന്നിട്ട്
എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട്
പിന്നെയും മൂടി വെക്കണം.
എന്നിട്ട് അടക്കുക.
ഒന്ന് അടച്ച അങ്ങനെ മൂന്നോട്ടം കുടയണം കേട്ടോ കയ്യില്. എന്നിട്ട് അടച്ചു വെക്കുക അല്ലേ? മൂന്നോട്ടം അല്ലേ കുടയണ്ടേ?
എന്നിട്ട് ഇത് ഞെട്ട അങ്ങ് പതച്ചിട്ടാകുമ്പോ
ഞെട്ടാ എന്നെ മനസ്സിലായിട്ടില്ല, എനക്കെന്നെ മനസ്സിലായില്ല. പിന്നെ എങ്ങനെയാ കാണണ?
നല്ലോണം ഒന്ന് പതച്ചിട്ടാകുമ്പോ അട വാങ്ങി വെക്കുക.
ആ ആ ഏടുന്ന ആരോടാ വാങ്ങി വെക്കണ്ടേ?
ആരോ ആരോടെങ്കിലും വാങ്ങാം.
ആ
അങ്ങനെ തുറന്നു നോക്കട്ടെ, പതച്ച
ആ പതച്ച് പൊങ്ങുന്നുണ്ട്.
പതച്ച് പൊന്തുന്നുണ്ട്.
അമ്മ ഇടുന്ന് വായിട്ട് അടിക്കുന്നുണ്ട്.
നല്ലോണം ഒന്ന് ഞെട്ട പതച്ചിട്ടാകുമ്പോ താത്ത് വെക്കുക.
ഈ ഞെട്ടപ്പാക്കെല്ലാം എനക്കെന്നെ അറിയില്ല. ഞാൻ ഞാൻ ഇവിടെ കുറെ കൊല്ലായി ജീവിക്കുന്നു, എനക്കെന്നെ ഈ ഞെട്ടപ്പാക്കലൊന്നും ഞാൻ കേട്ടിട്ടില്ലപ്പ. അല്ല ഏടുന്ന് കണ്ടുപിടിച്ച ഭാഷ അന്ന് പഠിച്ചവനറിയാം.
എൻ്റെ അമ്മമ്മ എൻ്റെ അമ്മമ്മ എന്നെ എടുക്കുന്നു,
അമ്മ അമ്മേൻ്റെ അമ്മയാ?
ചേലോറ അമ്മമ്മ.
ആ ശാരദമ്മ.
ആ സരോണി അമ്മമ്മയും പറയലുണ്ട്, ഒന്ന് നല്ലോണം ഞെട്ട പതച്ചിട്ടാണ് വാങ്ങി വെച്ചേന്ന്.
അതെയാ? ഉം. ഇല്ല, ആരാ കണ്ടുപിടിക്കുന്ന നമ്മ പഠിച്ചോനറിയാം അല്ലേ? ഞെട്ടപ്പതൊക്കെ. ഇനി എന്താ വേണ്ടേ? ഇപ്പൊ നമ്മള് നിക്കണോ അതോ പോണോ?
ഓ, എല്ലാം ഉണ്ടോ?
നക്കി നക്കിട്ട് കൈയിനെ തോല് പൊളിഞ്ഞു പോകും.
എന്നാ വേണ്ട നോക്ക്.
എനക്ക് നിങ്ങൾ നോക്കിയോ? അല്ല, എന്റെ കൈ പൊള്ളുവോ?
ഇല്ല, എന്നാ വേണ്ട നോക്ക്.
ഉം.
അല്ലേ?
ഉം.
ഉപ്പ് വേണോ?
പുളി കൂടി പോയാലോ?
ഇല്ല ഇല്ല, പുളിയൊന്നും കൂടിയില്ല.
ഇല്ല, അത് കുറച്ച് കഴിയുമ്പോ മാറുമായിരിക്കും അല്ലേ? എരിവും കൂടുതൽ, അത് കുറച്ച് കഴിയുമ്പോ മാറുവാ.
എരിവ് ഇതിന് പിടിക്കൂ, കഷ്ണത്തിന്, നാരങ്ങ കഷ്ണത്തിന് പിടിക്കുമ്പോ ശരിയാവും.
ഉം. ഉം.
നല്ല നാരങ്ങ അല്ലേ?
ഉം.
എന്നാ വാങ്ങി നോക്കട്ടെ.
ഉം. ഇതാ ആരും വാങ്ങി വെക്കുന്ന എങ്ങനെയാണെന്ന് അറിയില്ലെങ്കിൽ നോക്കിക്കോ ചങ്ങായിമാരെ, ഇങ്ങനെയാണ് വാങ്ങി വെക്കുക കേട്ടോ. നേരത്തെ വാങ്ങി വെക്കട്ടെ വാങ്ങി വെക്കട്ടെ, നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങാനാണെന്ന് വിചാരിച്ചു എവിടെയും പോയേക്കണ്ട. ഇതാണ് വാങ്ങി വെക്കല്. ഇതാ അടുത്ത ശുഭമുഹൂർത്തത്തിൽ വാങ്ങി വെക്കുന്നതായിരിക്കും. ഇതാ രാഹുകാലത്തിന് മുന്നേ വാങ്ങി വെക്കുന്നുണ്ട്.
വാങ്ങി വെക്കുന്നു.
ഇതാ ഇതാണ് വാങ്ങി വെക്കല് കേട്ടാ. ഇപ്പുറത്തെ അട്- അപ്പുറത്തെ അടുപ്പ് നിർത്തി ഇപ്പുറത്തെ അടുപ്പിൽ വെക്കും, അതിനാണ് വാങ്ങി വെക്കലെന്ന് അറിയാം. അതായത് അടുപ്പിന്ന് കീക്കല്, ഇറക്കി വെക്കല് അല്ലേ?
ചീനച്ചട്ടിയുടെ കൊണ്ട്
സി ഐ ഡി രാംദാസിനെ വിളിക്കേണ്ടി വരും. ചീൻചട്ടിയാണ് ചേച്ചി.
അതിൻ്റെ അകത്തേക്ക് നമുക്ക്
ആ ചീൻചട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക്
അതിൻ്റെ അകത്തേക്ക് എന്ത് നേരത്തെ പൊടിച്ച പൊടിപടലങ്ങൾ ഇടുക.
പൊടിപടലങ്ങൾ അതിൽ നിക്ഷേപിക്കുക, വിതറുക അല്ലേ? ഉം, ആർക്കും ആ പൊടിപടലങ്ങൾ വിതറുന്നുണ്ട്.
ഇടുക.
ആ ഏതാ മണോ, ഓഹോ മണം ഭയങ്കരാണേ. കർക്കിടക മാസത്തെ അവില് കുഴച്ചിട്ട് നമ്മൾ അതിൽ ജീരകം ജീ- ജീരകം പൊടിച്ചിടുന്ന ആ ഒരു മണവും ഓർമ്മ വരുന്നു. നെയ്യെല്ലാം കൂട്ടിയിട്ട് ഉള്ളി നെയ്യെല്ലാം മുറിച്ചിട്ടിട്ട് അവില് വയ്ക്കൂലേ?
ഇനി നമുക്ക് ഒരു വറവ് കഴിക്കാം.
ഉം. അത് കത്തിക്കണ്ട.
അപ്പൊ കത്തുന്ന കാണുന്നില്ല.
ഓ കത്തൊക്കെ എടുത്തിട്ടില്ല അല്ലേ? അതില് നമ്മള് കുടിക്കൊണ്ടൊക്കെ രായേട്ടന്റെ പീടികന്ന് മേടിച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടാ.
വെളിച്ചെണ്ണ ഒഴിക്കുക, ശുദ്ധമായ വെളിച്ചെണ്ണ.
അത് ഒഴിച്ചാലേ ഇങ്ങനെ ടേസ്റ്റ് ആവും.
കുറക്കണ്ടല്ലേ, ഊട്ടി കിട്ടുന്ന.
ഉം.
അതിൻ്റെ അകത്തേക്ക്
ഈ മുളക് വറ്റൽ മുളക് അല്ലേ? അതിന്റെ പേരെന്താ? വറ്റൽ മുളക് അല്ലേ, കായ് മുളക്.
കായ്മുളക്,
കായ് മുളക് ഇടുക. കറിവേപ്പില എന്നാ പിന്നെ വേറെ
അത് കറിവേപ്പില,
കറിവേപ്പില, കുറച്ച് കടുകും.
പിന്നെ അതിൻ്റെ അകത്തേക്ക് കടുക്.
കടുക് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വേറാൻ പാടില്ല കേട്ടോ. കടുക് വരെ കലമ്പ് ചെയ്യുന്നതാണ് നമ്മുടെ നാട്ടിലെല്ലാം പറയാം. കടുക് പൊട്ടുന്നത് വരെ ഇളക്കുക.
ഉം കടുക് തനിയെ പൊട്ടും, ഇളക്കി കൊടുക്കൊന്നും ഇത് ഇനി എല്ലാം
ഇതെല്ലാം നിങ്ങൾ വരേണ്ട കമന്റിനെ ഞാൻ പറയുന്നു, നിങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുന്നുമില്ല.
ഇതെല്ലാം എന്നാ അപ്പൊ പറയണ്ടേ?
പിന്നെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ അറിയാത്ത ആളല്ലേ നമ്മളെ കണ്ടിട്ട് ചിലപ്പോ ഉണ്ടാക്കണ്ട, അഥവാ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിലോ. കടുക് നല്ലോണം പൊട്ടുന്നുണ്ട് കേട്ടോ.
കലാസ്.
അങ്ങനെ ചങ്ങായിമാരെ കടുകും പൊട്ടി.
അതിനുശേഷം
ഇനി ഇത് ഇതിലേക്ക് ഒഴിക്കുക.
ഒഴിക്കുക. അടിപൊളി. എത്ര പൈന്നോട്ടല്ലേ ഇങ്ങനെ ആക്കിയ കയ്യില്? പൈന്നോട്ട് അങ്ങനെ ആക്കിയിട്ട് കോരിയിടുക കേട്ടോ. അങ്ങനെ നമ്മുടെ നാരങ്ങക്കറി തയ്യാർ.
അങ്ങനെ നമ്മളെ നാരങ്ങക്കറി അഞ്ച്.
സ്വാദിഷ്ടമായ കണ്ണൂർ സ്റ്റൈൽ നാരങ്ങക്കറി തയ്യാർ.
ഇനി കറണ്ട് വന്നിട്ടാകുമ്പോ ഒന്ന് ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം. അതുവരെ അടച്ചു വെക്കാം.
അവിടെ വെക്കാം. Thank you.